എനർജി ജെൻസിനാണ്, ലേഡീസ് തോറ്റോ? തോക്കാൻ മനസ്സില്ലല്ലോ. നല്ലൊരു കൈ കൊടുത്തേ. അങ്ങനെ അതാണ് നമ്മുടെ ബ്രൈഡും ഗ്രൂമും നമ്മുടെ ഫ്രണ്ടിൽ വന്ന് നിൽപ്പുണ്ട്. നല്ലൊരു കൈയ്യടി കൊടുത്തിട്ട് നമുക്ക് അവർ രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
കൈ അനക്കല്ലേ, കൈ അനക്കല്ലേ പൊന്നു.
ഓർമ്മപ്പെടുത്തണ്ട, ആ പാട്ടിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അതിനാണ് ഞാൻ പാട്ടിട്ടത്.
ഈ പാട്ട് നമ്മുടെ ഗ്രൂം അഭിനയിച്ചിട്ടുള്ള ഒരു മൂവിയിലെ സോങ് ആണ്. അപ്പം നമ്മുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ബ്രൈഡും ഗ്രൂമും സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് അവർക്ക് കൺഗ്രാറ്റുലേഷൻസ് കൊടുക്കണം. അപ്പൊ എല്ലാവരും നല്ലൊരു കയ്യടിയോട് കൂടെ തന്നെ നമുക്ക് അവർക്ക് കൺഗ്രാറ്റുലേഷൻസ് കൊടുക്കാം.